അസ്സലാമു അലൈക്കും. Rashi vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫുൾ കോട്ടൺ സെറ്റിൽ കുറച്ച് ചുരിദാർ എത്തിയിട്ടുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ചുരിദാർ. പിന്നെ എല്ലാം നല്ല അടിപൊളി കളറാണ്, നല്ല ഫുൾ പ്രീമിയം ക്ലോത്താണ് കേട്ടോ. പിന്നെ ഒന്നൊരു മോശപ്പെട്ട ചുരിദാറൊന്നുമല്ല, ഒക്കെ നല്ല കളേഴ്സിലും ഇതിലൊക്കെയാണ് വരുന്നത്, പ്രിന്റിലുമാണ് വരുന്നത്. കാണിക്കാൻ പോണത് 10 ചുരിദാറാണ്. അതിൽ 5 എണ്ണം ഡബിൾ XL, 5 എണ്ണം ത്രിബിൾ XL ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഡബിൾ XL ഉള്ളതാണ് കാണിക്കുന്നത്. ഡബിൾ XL വരുന്നത് ചെസ്റ്റ് വണ്ണം 22 പിന്നെ ത്രിബിൾ XL വരുന്നത് ചെസ്റ്റ് വണ്ണം 23 വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇറക്കം വരുന്നത് 44 മറ്റേത് ത്രിബിൾ XL 45 ഉണ്ട്. കയ്യിറക്കം വരുന്നത് 16 17 ഒക്കെയാണ്. അപ്പോൾ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് നോക്കണം, നല്ലൊരു ഗ്രേ കളർ ആഷ് കളറിൽ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വരികയുണ്ട്. എത്ര ചെസ്റ്റും എല്ലാതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ട് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തുകാണ്ട് വാട്സപ്പിൽ വരികയുണ്ട്. ഫ്രണ്ടക്ക് കയറും ബാക്കൊക്കെ അലാസ്റ്റിക്കും ഇട്ടിട്ടാണ് വരുന്നത്. ഇതതിൻ്റെ ഷോളാണ്. കോട്ടൺ ചുരിദാർ സെറ്റാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച 4 ദിവസം മുന്നിട്ട ആ ചുരിദാറല്ല, അതിൻ്റെ ആളുകൾ വെയിറ്റിങ്ങിലാണ്. അത് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടനെ അതിൻ്റെ വീഡിയോ ഉണ്ടാവും. അടുത്തത് ഇത് നല്ലൊരു ഡാർക്ക് പച്ച, എല്ലാം ഡബിൾ XL. ഇത് ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഒരു കോഫി ബ്രൗൺ കളർ പോലെ ചെറിയ രീതിയിൽ മങ്ങിയ കളറിൽ പ്രിൻ്റ് ഉണ്ട്, ബ്ലാക്ക് കളറിൽ. അടുത്ത വരുന്നത് ഈ കളറാണ്. ഒക്കെ നല്ല ഡാർക്ക് കളറിലാണ്. ഒന്നോ രണ്ടെണ്ണമൊക്കെ ലൈറ്റ് കളറായിട്ടുള്ളൂ. ഇത് ചെറിയ ഡോട്ട് പോലെ പ്രിൻ്റ് ഉണ്ട്, വലിയ തെളിഞ്ഞ് കാണാത്ത മോഡൽ. അതിൻ്റെ ഷോളാണ് വരുന്നത്. 2.25 മീറ്റർ ഉണ്ട് കേട്ടോ ഷോളൊക്കെ. അടുത്തൊരു പീക്കോക്ക് ഷെയ്ഡാണ്.
അതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
എന്തേ? ആ അതെ.
അടുത്തത് വരുന്നത് ഇങ്ങനെ ചിക്കു കളറുമേൽ മെറൂണ് പ്രിൻ്റോട് കൂടി. ലെങ്ത്തൊക്കെ 44 ഉണ്ട് കേട്ടോ. നല്ല മെറൂണ് കളറിലാണ് ബോട്ടം വരുന്നത്. അതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. കാണിച്ച 5 പീസും XXL സൈസിലാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് XXL ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. പിന്നെ വേഗം പേയ്മെൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷം വേഗം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം ആരെ പേയ്മെൻറ്റ് ചെയ്യുള്ളൂ ചോർക്കാണ് കേട്ടോ പോവുക. വളരെ കുറഞ്ഞ പീസുള്ളൂ. അടുത്തത് മെറൂണുമൽ ചിക്ക് കളർ പ്രിൻ്റോട് കൂടി. ഇതിൽ കഴുത്തിനൊരു കോളർ പോലൊക്കെ ഉണ്ട്, ചെറിയൊരു കോളർ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. അടുത്ത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീന്. ഇതിൻ്റെ കഴുത്തൊരു വി കഴുത്ത് പോലെയാണ്. പാൻറ് ഇങ്ങനെ, പാൻറ്റുമ്മലൊക്കെ ചെറിയ പൂക്കളുണ്ട് കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്ന ഒരു പർപ്പിൾ കളറാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്.
അടുത്ത വരുന്നത് ലൈറ്റ് വയലറ്റ്. ഇതിന് കഴുത്തിനൊക്കെ ഒരു ഡിസൈൻ ഉണ്ട്. ഇതിന് പാൻറ് വരുന്നത് എങ്ങനെയാണ്? ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ മോഡൽ, ഈ കളേഴ്സിലാണ്. അടുത്ത് വരുന്നത് ഇങ്ങനെ. അതിൻ്റെ പാൻറ് വരുന്നത് നല്ല കോഫി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഓരോ പ്രാവശ്യം കൂടി പറയണ, ആരാണ് ആദ്യം പേയ്മെൻറ്റ് അടക്കണമെന്ന് വെച്ചാൽ അവർക്കാണ് സാധനം ഫസ്റ്റ് പോവുക. പിന്നെ ഇപ്പോൾ പോസ്റ്റ് ിലൊക്കെ വിട്ടാൽ കിട്ടാൻ പിന്നെ വൈകും. പിന്നെ പെരുന്നാളൊക്കെ ആയില്ല, അപ്പോൾ കൊറിയറാണ് പിന്നെ അയക്കാനിപ്പോൾ എത്ര പെട്ടെന്ന് കിട്ടാനുള്ളൊരു മാർഗം. അപ്പോൾ വില വരുന്നത് 800 രൂപയാണ് കേട്ടോ. ഫുൾ കോട്ടനാണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ ലാഭം എടുത്തിട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ 800 രൂപക്കാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളി. മറ്റൊരു വീഡിയോ അടുത്ത ദിവസം വരാം. അസ്സലാമു അലൈക്കും.